എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നമ്മുടെ സഖാവ് എംഎം മണിക്ക് സമർപ്പിക്കുകയാണ്. മണിക്ക് വിപ്ലവ ആശംസകൾ നേർന്നുകൊണ്ട് ആരംഭിക്കട്ടെ. ഈ നെടുങ്കണ്ടം ഏരിയ സമ്മേളനത്തിൽ അവിടെയും മുഖ്യ അതിഥി ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതാണെന്ന് തോന്നുന്നു എംഎം മണി. ആ നെടുങ്കണ്ടം ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എംഎം മണി വീണ്ടും തന്റെ അക്രമത്തിന് പ്രോത്സാഹിപ്പിക്കുന്ന, അക്രമത്തിന് പ്രേരണ നൽകുന്ന ആ പ്രസംഗം വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അടിച്ചാൽ തിരിച്ചടിക്കണം. ഇത് കഴിഞ്ഞ നമ്മൾ 2 ദിവസം മുമ്പ് കേട്ടതാണ്. ശാന്തൻപാറ ഏരിയ സമ്മേളനത്തിലാണ് എംഎം മണി ആദ്യമായി പറഞ്ഞത്, അടിച്ചാൽ, പാർട്ടിയിലെ ആൾക്കാരെ അടിച്ചാൽ നമ്മൾ തിരിച്ചടിക്കണം, തിരിച്ചടിച്ചാൽ മാത്രമേ പാർട്ടി വളരുകയുള്ളൂ, അതല്ലാതെ പ്രസംഗിച്ചുകൊണ്ടൊന്നും കാര്യമില്ല, നമുക്ക് വക്കീലിനെ വെച്ച് നമുക്ക് വാദിക്കാം, അപ്പൊ അടിച്ചാൽ എല്ലാ സഖാക്കളും തിരിച്ചടിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഈ ഇത്രയും പ്രകോപനപരമായ ഒരു പ്രസംഗം ശാന്തൻപാറയിൽ 2-3 ദിവസം മുമ്പ് എം മണി നടത്തിയിട്ട് ഇവിടെ ആരും ഇത് എന്തൊരു തമാശ, ഒരു മിമിക്രി കളിച്ച പോലെ, അല്ലെങ്കിൽ ഒരു മോണാക്ട് കളിച്ച പോലെ, അല്ലെങ്കിൽ ഒരു തമാശ പ്രകടനം കാണിച്ച പോലെയാണ് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് ഇതിനെ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇത് കേസെടുക്കേണ്ടതല്ലേ? പോലീസ് കേസെടുക്കേണ്ടതല്ലേ? കേരളത്തില് ഏറ്റവും സീനിയറായ ഒരു CPM-ന്റെ നേതാവ് പറയുകയാണ് നമ്മൾ അടിച്ചാൽ തിരിച്ചടിക്കണം. പിന്നെ എന്തിനാ ഈ നമ്മുടെ നാട്ടിലെ ഈ പോലീസും മറ്റേ നീതി നിയമ സംവിധാനങ്ങളും ഒക്കെ? ഇത് മൈക്ക് വെറുതെ അല്ല, ഇത് മൈക്ക് കെട്ടി ഈ CPM area സമ്മേളനത്തിൽ പ്രസംഗിക്കുകയാണ് നേതാവ്. സഖാക്കളോട് പറയുകയാണ്, പുതിയ തലമുറയോട് പറയുകയാണ്, നിങ്ങൾ അടിച്ചാൽ തിരിച്ചടിക്കണം. ഇവിടെ കേസ് കൊടുക്കാൻ കേസിനൊന്നും പോകണ്ട, നിങ്ങൾ അടിക്കണം. അതല്ലാതെ പ്രസംഗിച്ചാൽ മാത്രം പോരാ, അടിക്കുകയാണ് വേണ്ടത്, അടിച്ചടിച്ച് വളരണം എന്ന് പ്രസംഗിച്ച് നടക്കുന്ന ഒരു നേതാവ്. എന്നിട്ട് അതിനെക്കുറിച്ച് പ്രതിപക്ഷത്തിന് വലിയ വലിയ ഒരു എന്താ പറയാ, ഇതിനെതിരെ ഒരു എതിർക്കണമെന്നുള്ള ഒരു നിലപാട് ഇവിടുത്തെ മുഖ്യധാര പത്രങ്ങൾക്ക്, മാധ്യമങ്ങൾക്ക് ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം പത്രങ്ങളൊന്നും നോക്കിയപ്പോ ഇതൊരു വലിയ വാർത്തയൊന്നും കണ്ടില്ല. ഒരുപക്ഷെ മണിയായതുകൊണ്ടായിരിക്കാം. ഇത് ഒരു പ്രാവശ്യം ശരി, ആവേശത്തിന്റെ പേരിൽ ശാന്തൻപാറയിലെ 3 ദിവസം മുമ്പ് നടന്ന ഏരിയ സമ്മേളനത്തിൽ പറഞ്ഞു, നിങ്ങൾ അടിച്ചാൽ തിരിച്ചടിക്കണമെന്നൊക്കെ പറഞ്ഞു. ഇതാ ഇന്ന് വീണ്ടും ഈ നെടുങ്കണ്ടത്തെ ഏരിയ സമ്മേളനത്തിലും ഈ ഈ ഈ നികൃഷ്ടജീവി എന്നൊന്നും ആരെയും വിളിക്കരുത് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷെ നികൃഷ്ടജീവി എന്ന് വിളിക്കാൻ പഠിപ്പിച്ചത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ നമ്മളെ പഠിപ്പിച്ച ഒരുപാട് വാക്കുകളുണ്ട്. പരനാറി, നികൃഷ്ടജീവി, വീണ്ടും വാക്കുകളുണ്ട്. ഞാനത് അധികം അതിലേക്ക് കടക്കുന്നില്ല. ഏതാണ്ട് പിണറായി വിജയൻ പറഞ്ഞ പരനാറി, പിണറായി പറഞ്ഞ നികൃഷ്ടജീവി ഒക്കെയായ ഈ എംഎം മണി പരസ്യമായി കലാപത്തിന് ആഹ്വാനം നൽകുകയാണ്. സാധാരണ രീതിയിൽ ഇവിടെ എന്തെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പോലീസുകാർ വന്നു കണ്ട് കലാപാഹ്വാനം നടത്തി എന്നൊക്കെ പറഞ്ഞ് കേസെടുക്കുന്ന പോലീസുകാരാണ്.
ഇവരിതുവരെ എം എം മണിയുടെ ഈ രണ്ട് തുടർച്ചയായി, ഒന്ന് പോട്ടെ, ഇത് ശാന്തൻപാറയില്, അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് നെടുങ്കണ്ടത്ത് അടിക്കണം, തിരിച്ചടിക്കണം. എന്നിട്ട് ഏറ്റവും വലിയ രസം എന്താന്ന് വെച്ചാൽ ഇത് SFIക്കാർ ഈ നേതാവിന്റെ പ്രസംഗം കേട്ട് ആവേശ പുളകിതരായി. കണ്ണൂരിലാണ്, കണ്ണൂരിൽ തോട്ടടയില്, കണ്ണൂർ തോട്ടടയില് ITI, Thottada ITIയില് അവിടെ പാവം KSUക്കാർ കുറച്ചു പേരേ ഉള്ളൂ. അവിടെ SFIയുടെ ആധിപത്യമാണ് തോട്ടട ITIയില്. അവിടെ ആദ്യമായി KSUക്കാർ കഴിഞ്ഞ ദിവസം ഒരു കൊടിമരം സ്ഥാപിച്ചു. അവരിത്തവണ ഇലക്ഷനിൽ മത്സരിക്കാൻ വേണ്ടി പോവുകയാണ്. കൊടിമരം സ്ഥാപിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ SFIക്കാർ വന്ന് കൊടിമരം പിഴുതെറിഞ്ഞു. നോമിനേഷൻ സമർപ്പിക്കാൻ വേണ്ടി വന്ന നേതാക്കന്മാരെ മുഴുവൻ അടിച്ച് കയ്യും കാലും ഒക്കെ ഒടിച്ച അതിക്രൂരമായി മർദ്ദിച്ചു. എനിക്ക് തോന്നുന്നത് ഈ SFIക്കാർ ഇങ്ങനെ ചെയ്തത് എം എം മണിയുടെ ഈ ഒരു പ്രസംഗത്തിന്റെ ആവേശം കൊണ്ടാണ്. കാരണം എം എം മണിയെ പോലുള്ള സീനിയർ നേതാവ് പറയാണ്, അടിച്ചാൽ നിങ്ങൾ തിരിച്ചടിക്കണം. ഈ അടിച്ചോ അടിച്ചില്ലേ എന്നുള്ളത് വേറെ കാര്യം. അപ്പൊ എന്തായാലും തിരിച്ചടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് അടിച്ചിട്ടാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ, അതാണല്ലോ വാദം. എന്ന് പറഞ്ഞാൽ അടിക്കണം, നിങ്ങൾ അടിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ്. ഈ ആഹ്വാനം കേട്ടിട്ട് SFIക്കാർ എന്താ പറയാ, KSUക്കാരെ എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യും കാലും ഒക്കെ ഒടിച്ച് അലോഷ്യസ് സേവ്യർ, അവരുടെ KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ്, KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിന്റെ ഒരു പ്രസ്താവന ഞാൻ കണ്ടു. അലോഷ്യസ് സേവ്യർ പറയുന്നത് ഈ നേതാക്കന്മാരെ മുഴുവനും വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട് കയ്യും കാലും ഒടിച്ചിട്ടിരിക്കുകയാണ്. വി ഡി സതീശൻ ഇപ്പോഴാണ് ബോധം വന്നത്. വി ഡി സതീശൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഗുണ്ടാ സംഘത്തെ, അതായത് CPM ഭാവിയിലേക്കുള്ള ഗുണ്ടാ സംഘത്തെ വളർത്തിയെടുക്കുകയാണ് SFIക്കാരിലൂടെ എന്ന്. ഇപ്പോഴാണ് വി ഡി സതീശന് ബോധം വന്നത്. ഇതൊന്നും ഇന്നലെയൊന്നും തുടങ്ങിയ കാര്യമല്ല. SFIക്കാരെ ക്രിമിനൽ കൂട്ടങ്ങളായി വളർത്തിയെടുക്കുന്നത് CPM ആണ്, ഭാവിയിലെ ഗുണ്ടാ സംഘം. സതീശൻ പറഞ്ഞത് ശരിയാണ്. സതീശൻ പറയാൻ വൈകിപ്പോയി എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ സതീശൻ ഈ തോട്ടട ITIയില് KSU നേതാക്കന്മാരെ മർദ്ദിച്ചതിനെ കുറിച്ചാണ് സതീശൻ പറയുന്നത്. ഇവര് ഗുണ്ടാ സംഘത്തെ വളർത്തിയെടുക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഈ ശാന്തൻപാറയിലും അത് കഴിഞ്ഞ് ഈ നെടുങ്കണ്ടത്തും എം എം മണി നടത്തിയ മണിയാശാൻ എന്നൊക്കെയാണല്ലോ പറയുക. ഈ ആശാൻ മണിയാശാൻ എന്നാണ് ഈ എം എം മണിയെ സ്നേഹപൂർവ്വം സഖാക്കൾ വിളിക്കുന്നത്. സഖാക്കൾ മാത്രമല്ല, പല ആൾക്കാരും മണിയാശാൻ മണിയാശാൻ എന്ന് വിളിക്കാറുണ്ട്. ഈ ആശാന്മാരെ പേരുദോഷം കൽപ്പിക്കുന്ന ഈ ആളെ ഈ മണിയാശാൻ എന്നൊന്നുമല്ല വിളിക്കേണ്ടത്, നികൃഷ്ട ജീവി, പരനാറി എന്നൊക്കെയാണ് എം എം മണിയെ വിളിക്കേണ്ടത്. 2 പ്രാവശ്യം ഈ പ്രകോപനമായ പ്രസംഗം നടത്തിയിട്ടും പോലീസ് കേസെടുക്കാതിരിക്കുന്നു. നീ അവിടെ നിൽക്കട്ടെ. ഒരു പക്ഷേ കേസെടുക്കാതിന് കാരണം എന്താണെന്നറിയോ? ഇത് ചെറിയ ഡോസാണ് മണി പറയുന്നത്. കാരണം നമുക്കറിയാം, 2012 ഒരിക്കലും മറക്കില്ല മലയാളികൾ, TP ചന്ദ്രശേഖരനെ 51 വെട്ട് വെട്ടി പ്രതികാരം തീർത്ത CPMുകാർ. അതിനുശേഷം ഈ TP ചന്ദ്രശേഖരനെ കുലങ്കുത്തി എന്ന് വിളിച്ച ഒരു നികൃഷ്ട ജീവി നമ്മുടെ സംസ്ഥാനത്തുണ്ടല്ലോ, മുഖ്യമന്ത്രി പിണറായി വിജയൻ. മരിച്ചിട്ടും മരിച്ചുപോയ ആ ധീരസഖാവിനെ, കൊലപ്പെടുത്തിയ ആ ധീരസഖാവിനെ, 51 വെട്ടുവെട്ടി CPM-കാർ കൊലപ്പെടുത്തിയ TP ചന്ദ്രശേഖരനെ അത് കഴിഞ്ഞിട്ട് പിണറായി വിജയൻ വീണ്ടും വിളിച്ചത് നികൃഷ്ട ജീവി എന്നായിരുന്നു. അല്ല സോറി, കുലങ്കുത്തി എന്നായിരുന്നു. കുലങ്കുത്തി. കാരണം പിണറായി വിജയന്റെ വായിൽ നിന്ന് വാക്കുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരനാറി പരനാറി എന്ന് വിളിച്ചത് അറിയാലോ, നമ്മുടെ പ്രേമചന്ദ്രനെയായിരുന്നു പരനാറി എന്ന് വിളിച്ചത്. നികൃഷ്ട ജീവി എന്ന് വിളിച്ചത് താമരശ്ശേരി ബിഷപ്പിനെ. കുലങ്കുത്തി, വീണ്ടും കുലങ്കുത്തി എന്ന് വിളിച്ചു TP ചന്ദ്രശേഖരനെ മരിച്ചു കഴിഞ്ഞിട്ടും. അതുപോട്ടെ, ഞാൻ എംഎം മണിയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. 2012 മെയ് മാസത്തിൽ എംഎം മണി നമ്മുടെ എംഎം മണിയുടെ സ്ഥലത്ത് വെച്ച് തന്നെ, എന്ന് പറഞ്ഞാൽ ആ ശാന്തൻപാറ പരിസരത്ത് വെച്ച് നടന്ന ഒരു പൊതുയോഗത്തിലാണ് എംഎം മണി ആ വിവാദമായ പ്രസംഗം നടത്തിയത്. എനിക്ക് തോന്നുന്നു 1.5 മാസം ജയിലിലും കിടന്നു എംഎം മണി ആ പ്രസംഗത്തിന്റെ പേരിൽ. ഓർമ്മയുണ്ടോ? അത് നമ്മളാരും അത്ര പെട്ടെന്ന് മറക്കാനിടയില്ല എംഎം മണിയുടെ പ്രസംഗം. കാരണം രാഷ്ട്രീയമായ എതിരാളികളെ, പാർട്ടിക്കെതിരായി നിലപാടെടുക്കുന്നവരെ ഞങ്ങളൊക്കെ കൊല്ലുകയാണ് പതിവ്. ഞങ്ങൾ ആദ്യം തന്നെ ഒരു ലിസ്റ്റ് തയ്യാറാക്കും. ആ ലിസ്റ്റിൽ നേരത്തെ ഇവിടുത്തെ പാർട്ടിക്കെതിരെ പ്രവർത്തിച്ച ഒരു 13 പേരുടെ ലിസ്റ്റ് ഞങ്ങൾ തയ്യാറാക്കിയിരുന്നു. അതിൽ ഒന്നാമത്തെ ആളെ വെടിവെച്ച് കൊന്നു, രണ്ടാമത്തെ ആളെ തല്ലിക്കൊന്നു, മൂന്നാമത്തെ ആളെ കുത്തിക്കൊന്നു, ഇനി നാലാമത്തെ ഒരാളുണ്ടായിരുന്നു, നാലാമത്തെ ഒരാളെയും കൊന്നു. അങ്ങനെ 1 2 3 4 എന്നും പറഞ്ഞ് എംഎം മണിയുടെ പ്രസംഗം അത് 2012-ലായിരുന്നു. 12 വർഷങ്ങൾക്കപ്പുറം എംഎം മണിക്കെതിരെ കേസ് വന്നു, എംഎം മണി ജയിലിലുമായി. എന്നിട്ടും ഈ നികൃഷ്ടജീവി പരനാറി പഠിച്ചിട്ടില്ല. ഇപ്പോഴും നാട് നീളെ നടന്ന് കലാപാഹ്വാനം നടത്തുകയാണ്. ഏതായാലും ഈ നെടുങ്കണ്ടത്തും നമ്മുടെ ശാന്തൻപാറയിലും നടന്ന ഏരിയ സമ്മേളനത്തിൽ അടിക്കാനേ പറഞ്ഞുള്ളൂ, വെടിവെക്കാനോ കത്തിയെടുത്ത് കുത്താനോ എംഎം മണി പറഞ്ഞില്ല. ആശ്വസിക്കാം. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ കണ്ണൂരിലെ ശവങ്ങൾ വീഴുമായിരുന്നു. SFI വിദ്യാർത്ഥികൾ ഈ എംഎം മണിയുടെ ആഹ്വാനം ശിരസാ വഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ നെഞ്ചേറ്റിക്കൊണ്ട് സമത്വം, സ്വാതന്ത്ര്യം, സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യനാവണം മനുഷ്യനാവണം എന്ന് പാട്ടൊക്കെ പാടിക്കൊണ്ട് ആ KSU പിള്ളേരെ കുത്തി മലർത്തുമായിരുന്നു. എന്തോ ഭാഗ്യത്തിന് അടിക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ 2012 അങ്ങനെയായിരുന്നില്ല. ഞങ്ങൾ പണ്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടാണ് എതിരാ എന്ന് പറഞ്ഞാൽ TP ചന്ദ്രശേഖരനെ കൊല ചെയ്തത് ഒരു ന്യായമായ കാര്യമാണ്. ഇത് ഞങ്ങൾ സാധാരണ ചെയ്യുന്നതാണ്, ഞങ്ങൾ പാർട്ടിക്കാർ സാധാരണ ചെയ്യുന്നതാണെന്ന് അഭിമാനപൂർവ്വം ആ ഇളിഞ്ഞ ചിരിയോടെ, വളിഞ്ഞ ചിരിയോടെ, വൃത്തികെട്ട ചിരിയോടെ എംഎം മണി എന്ന് പറയുന്ന രാക്ഷസ രൂപം 12 വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചതായിരുന്നു. എന്നിട്ടും ആ മനുഷ്യൻ ഇപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. പിന്നീട് മന്ത്രിയായി. ഇതൊക്കെ നമ്മൾ സഹിച്ചു. പിന്നീട് എത്രയെത്ര നിയമസഭയിൽ, എനിക്ക് എന്റെ ഓർമ്മയിൽ വരുന്ന 2-3 കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഒന്ന്, നിയമസഭയിൽ KK രമക്കെതിരെ ഏത് പ്രശ്നത്തിലാണെന്ന് എനിക്കറിയില്ല. കെ കെ രമ നിയമസഭയിൽ പിണറായി വിജയനെതിരെ, സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ നിയമസഭയിൽ കെ കെ രമ ഒരു പ്രസംഗം നടത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ട് എംഎം മണി പ്രസംഗിച്ചത് ആ വിധവ എന്ന് വിളിച്ചിട്ടായിരുന്നു. ആ നേരത്തെ ഇങ്ങനെയായിരുന്നു എംഎം മണി പറഞ്ഞത് എന്റെ ഓർമ്മയിൽ. ആ മഹതി, നേരത്തെ ഇവിടെ സംസാരിച്ച മഹതി വിധവയായി പോയി, അത് നമ്മുടെ ആരുടെയും കുറ്റമല്ല, ആ മഹതി വിധവയായി പോയി എന്ന് പറഞ്ഞ് കെ കെ രമയെ വിധവ എന്ന് വിളിച്ച എംഎം മണി. അങ്ങനെ എംഎം മണി കെ കെ രമയെ ആ രീതിയിൽ അധിക്ഷേപിച്ചു. തുടർന്ന് നിയമസഭ സ്തംഭിച്ചു. എംഎം മണി മാപ്പ് പറയണമെന്ന് പറഞ്ഞു. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് എന്റെ ഓർമ്മയിൽ വരുന്നില്ല. എന്തായാലും കെ കെ രമയെ ആ രീതിയിൽ വിധവ എന്ന് വിളിച്ചിട്ട് അധിക്ഷേപിച്ച എംഎം മണി മാത്രമല്ല, ഈ പൊമ്പിളെ ഒരുമൈ സമരം നിങ്ങൾ ഓർമ്മയുണ്ടോന്നറിയില്ല. ഇവിടെ നടന്ന, നമ്മുടെ ഇടുക്കിയിൽ നടന്ന പൊമ്പിളെ ഒരുമൈ സമരത്തില് ആ സമരം ചെയ്ത സ്ത്രീകളെ, സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്ത പൊമ്പിളെ ഒരുമയിലെ സ്ത്രീകളെ കുറിച്ച് എംഎം മണി പറഞ്ഞത് അവർ കാട്ടിൽ പോയി മറ്റേ പരിപാടിക്ക് പോയതായിരുന്നു എന്നാണ്. കാട്ടിൽ അത് എനിക്ക് തോന്നുന്നു അത് നമ്മുടെ അനധികൃത കെട്ടിടങ്ങളൊക്കെ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുരേഷ് കുമാറും ടീമൊക്കെ നമ്മുടെ മൂന്നാറിൽ വന്നിരുന്നു. മൂന്നാറിൽ സുരേഷ് കുമാറും ടീമുമൊക്കെ വന്ന് അനധികൃത കെട്ടിടങ്ങളൊക്കെ പൊളിക്കുന്ന ആ ഒരു പ്രത്യേക കാലത്തായിരുന്നു സുരേഷ് കുമാറും സുരേഷ് കുമാറിന്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥന്മാരും ആ ഗസ്റ്റ് ഹൗസിൽ രാത്രി മദ്യപിച്ചിരിക്കുകയായിരുന്നു, മദ്യസേവയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തുടർച്ചയായി അതും ഈ പൊമ്പിളൈ സമരവും കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് എംഎം മണി പറഞ്ഞത് ഇവരും കാട്ടിലായിരുന്നു, ഇവർ മറ്റേ പണിക്ക് പോയതായിരുന്നു എന്ന്. ഇങ്ങനെ പിന്നെയുണ്ട് അവിടുത്തെ ഒരു RTO ഉദ്യോഗസ്ഥന്മാരെ ശാന്തമ്പാറയിലോ അല്ലെങ്കിൽ എംഎം മണിയുടെ ആ മേഖലയുമായി ബന്ധപ്പെട്ട സ്ഥലത്തുള്ള ഒരു 3 RTO ഉദ്യോഗസ്ഥന്മാരെ, ആ RTO ഉദ്യോഗസ്ഥന്മാര് ഡ്രൈവർമാർക്കെതിരെ ചാർജ് ചെയ്തതിന്, നിയമലംഘനം നടത്തിയതിന് ചാർജ് ചെയ്തതിന്റെ പേരിൽ ഈ RTO ഉദ്യോഗസ്ഥന്മാരെ ആക്രമിക്കണം, നിങ്ങൾ പോയി ആക്രമിക്കണം, അവരെ പോയി തല്ലണം, അവരെ പോയി അടിക്കണം എന്നൊക്കെ പറഞ്ഞ എംഎം മണിയാണ്. എന്നിട്ട് ഈ 3 RTO ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അവസാനം കേസെടുക്കുകയാണ് ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ എംഎം മണിക്കെതിരെ കേസൊന്നും എടുത്തിരുന്നില്ല. ഇപ്പൊ ഈ രീതിയിൽ വളരെ അധിക്ഷേപകരമായ പ്രസ്താവനകൾ തുടരെ തുടരെ നടത്തിക്കൊണ്ടിരിക്കുന്ന എംഎം മണി എന്ന് പറയുന്ന രാക്ഷസ രൂപം കേരളത്തില് അക്രമത്തിന് തുടർച്ചയായി പ്രോത്സാഹനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ സതീശൻ വളരെ ഒരു മൈൽഡായിട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടത് ഇയാൾക്കെതിരെ കേസെടുത്ത് ഇയാളെ ജയിലിടുകയാണ് ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള സാമൂഹ്യ ദ്രോഹികളാണ് നമ്മുടെ പുതിയ തലമുറയെ കൂടി വഴിതെറ്റിക്കുന്നത്. തൽക്കാലം ഇത്ര മാത്രം. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.